മലപ്പുറം കോട്ടക്കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ശുചീകരണ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് രണ്ട് മാസം പിന്നിടുകയാണ്. ശമ്പളം നൽകാൻ ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞാണ് ഡി ടി പി സി തൊഴിലാളികളെ മടക്കി അയക്കുന്നത്. ശുചീകരണ പ്രവൃത്തികൾക്കായി പത്തോളം തൊഴിലാളികളാണ് കോട്ടക്കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പണിയെടുക്കുന്നത്. ഇവർക്ക് പുറമെ തോട്ടം തൊഴിലാളികൾ, സെക്യൂരിറ്റി എന്നിവരും ഇവിടെയുണ്ട്. ഇവർക്കെല്ലാം കൃത്യമായി ശമ്പളം ലഭിക്കുമ്പോഴാണ് ശുചീകരണ തൊഴിലാളികളെ അവഗണിക്കുന്നത്. പതിനേഴ് മാസമായി കൂട്ടിയ തുകയും ലഭിച്ചിട്ടില്ല. ശുചീകരണ തൊഴിലാളികളെല്ലാം തന്നെ ഈ വരുമാനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ഡി ടി പി സി ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ ചെക്ക് മടങ്ങിപ്പോയെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഒരു ചെക്ക് വന്നിരുന്നു, ചെക്ക് മാറാൻ കൊടുത്തതാന്ന് പറഞ്ഞു ട്രഷറിയിൽ. ഇപ്പോൾ പറയണത് അത് തിരിച്ചു പോയി എന്ന് പറയണത്.
തിരിച്ചു പോയി പറഞ്ഞാണ്ട്.
ഇതിപ്പോൾ അവർക്ക് സ്ഥിരം ഒരു ഇതന്നെ ഇങ്ങനെ പറയല്. ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട് ഇങ്ങനെ ചെക്ക് മടങ്ങിപ്പോവല്. അതിൻ്റെ കാരണം ഇപ്പം എന്താണെന്ന് എനിക്കറിയില്ല. ഇവരിങ്ങനെ പറയാന്നല്ലാതെ.
നേരത്തെയും ഇതേ പ്രശ്നമുണ്ടായപ്പോൾ കളക്ടറെ കണ്ട് പരാതി നൽകിയതിനെ തുടർന്ന് കളക്ടർ ശമ്പളം നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു.
ഇതുമെന്ന് ഉള്ളു ഞങ്ങൾക്ക് വരുമാനമായിട്ടുള്ളത്. ബാങ്ക് ഇടപാടുകളും എല്ലാം ഇതുമെന്ന് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇത് ചിലവ് ഇതാക്കാൻ.
ഞാൻ ഒരു സൂക്കറാണ്. എനിക്ക് പിന്നെ ഇതിമെന്ന് പൈസ കിട്ടിയിട്ട് തന്നെ ശമ്പളത്തിൻ്റെ കിട്ടിയിട്ട് വേണം മരുന്ന് കാര്യങ്ങളൊക്കെ വാങ്ങാൻ, ഡോക്ടറെ കാണിക്കാനും.
News bureau, Malappuram.